പുൽവെട്ടയിൽ നിന്ന് വട്ടമല ക്ക് പോകുന്ന റോഡ്, പ്രധാന മലയോര റോഡ്, അത് രണ്ട് സൈഡും കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് രണ്ട് സൈഡിക്കും കുത്തിച്ച് ഇടാൻ വേണ്ടി ഇങ്ങാണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ചെയ്യാതെ അത് വർക്ക് നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ നാട്ടുകാരെല്ലാവരും അതിന് എതിരായിങ്ങാണ്ട് പറഞ്ഞു. അപ്പൊ കോൺട്രാക്ടർ ചെയ്തു തരാ എന്ന് പറഞ്ഞു. അപ്പൊ അത് ഇപ്പൊ ചെയ്യണില്ല, അത് പണി നടക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പൊ ഉള്ള വിവരം കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് അതങ്ങനെ ചെയ്യാൻ പറ്റൂല. രണ്ട് സൈഡും കോൺക്രീറ്റ് കുത്തിച്ചിട്ട് അത് നീളം കുറഞ്ഞാലും ഞങ്ങൾക്ക് പിന്നെ പിന്നെ ഫണ്ട് കിട്ടും. ഈ ഒഴിവാക്കണ ഒരടി രണ്ടടി സ്ഥലത്തേക്ക് പിന്നെ നമുക്ക് ഫണ്ട് ഇവിടുന്നും കിട്ടൂല. അതുകൊണ്ട് രണ്ട് സൈഡും റോഡ് കുത്തിച്ചിടാൻ വേണ്ടി ഇങ്ങാണ്ട് അതാണ് ഞങ്ങൾ ഈ നാട്ടുകാരുടെ ആവശ്യം. അതെന്തായാലും അതങ്ങനെ ചെയ്യണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആ വൃത്തി എടുക്കണ പണി വൃത്തിയായി രണ്ട് സൈഡും കുത്തിച്ചിട്ടുങ്ങാണ്ട് ചെയ്തു തരണം. ഈ മഴക്കാലം വന്നാൽ കക്കറ കോളനിയിൽ നിന്ന് ഇങ്ങോട്ടുള്ള വെള്ളം ഫുള്ള് മുട്ടിന്റെ താഴെ വെള്ളം വരുന്ന ഒരു പ്രധാന ഹൈവേ ആണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ അവിടെ ചാല് വീണ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അത് അങ്ങനെ ചെയ്യാൻ പറ്റൂല. പിന്നെ വട്ടമല പാലക്കാട്ടേക്ക് പോണ റോഡാണ്, പ്രധാന റോഡാണ്, മലയോര ഹൈവേ ആണ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും അത് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിച്ചിടാൻ വേണ്ടി ഇങ്ങോട്ട് പഞ്ചായത്തിന് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ പരാതി പിന്നെ കൊണ്ട് നടക്കണില്ലെങ്കിൽ അതിന്റെ മേലെ എവിടെയെങ്കിലുമൊക്കെ പോയിങ്ങാണ്ട് ആണെങ്കിലും ഞങ്ങൾ അതിനെ ശക്തമായി എതിർക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.